My precious children of God, I welcome all of you to this program and I greet each one of you in the mighty name of our Lord and Savior Jesus Christ.
വിലയേറിയ ദൈവമക്കളെ, ഈ പരിപാടിയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹാശംസകൾ.
Today we are going to meditate a beautiful promise from the Word of God.
ഇന്ന് ദൈവവചനത്തിൽ നിന്നുള്ള മനോഹരമായ ഒരു വാഗ്ദത്ത വചനം നമ്മൾ ധ്യാനിക്കുവാൻ പോകുന്നു.
Turn your Bibles to Colossians chapter 1, verse 27.
നിങ്ങൾ കൊലോസ്യർ 1:27 വചനം എടുക്കുവിൻ.
It says, Christ in you, the hope of glory.
ആ വാക്യം പറയുന്നു, മഹത്വത്തിന്റെ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ ഇരിക്കുന്നു.
David experienced this glory in his life.
ദാവീദ് തന്റെ ജീവിതത്തിൽ ഈ മഹത്വം അനുഭവിച്ചറിഞ്ഞു.
If you read Psalm 3:3, you will read like this.
നിങ്ങൾ സങ്കീർത്തനം 3:3 വായിക്കുകയാണെങ്കിൽ അവിടെ ഇപ്രകാരം വായിക്കാം.
David experienced this glory in his life.
ദാവീദ് തന്റെ ജീവിതത്തിൽ ഈ മഹത്വം അനുഭവിച്ചറിയുന്നു.
He says, O Lord, you are my glory.
അവൻ പറയുന്നു, യഹോവേ, അങ്ങന്റെ മഹത്വമാകുന്നു.
And Psalm 8:5, he says, you have crowned a man with glory and honor.
സങ്കീർത്തനം 8:5 ദാവീദ് പറയുന്നു, തേജസ്സും ബഹുമാനവും നീ ഒരു മനുഷ്യനെ അണിയിച്ചിരിക്കുന്നു.
When you will receive this glory?
നിങ്ങൾക്ക് എപ്പോഴാണ് ഈ മഹത്വം ലഭിക്കുക?
According to the Word of God, Psalm 50:23 and 69:30, it says, when you offer praises to God, you will be filled with God's glory.
സങ്കീർത്തനം 50:23 പ്രകാരം 69:30 പ്രകാരം നിങ്ങൾ ദൈവത്തിന് സ്തോത്രയാഗം അർപ്പിക്കുമ്പോൾ നിങ്ങൾ ദൈവത്തിന്റെ തേജസ്സിനാൽ മഹത്വത്തിനാൽ നിറയപ്പെടും.
When you are filled with the glory of God, what will happen in your life?
നിങ്ങൾ ദൈവത്തിന്റെ മഹത്വത്താൽ നിറയപ്പെടുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും?
Read Isaiah chapter 60, verses 1 and 2.
യെശയ്യാവ് 60:1-2 വാക്യങ്ങൾ വായിക്കുവിൻ.
Arise, shine, for your light has come, and the glory of the Lord is risen upon you. For behold, the darkness shall cover the earth, and deep darkness the people. But the Lord will arise over you, and his glory will be seen upon you.
എഴുന്നേറ്റ് പ്രകാശിക്ക, നിന്റെ പ്രകാശം വന്നിരിക്കുന്നു, യഹോവയുടെ തേജസ്സും നിന്റെ മേൽ ഉദിച്ചിരിക്കുന്നു. അന്ധകാരം ഭൂമിയെയും കൂരിരുട്ട് ജാതികളെയും മൂടുന്നു. നിന്റെ മേലോ യഹോവ ഉദിക്കും, അവന്റെ തേജസ്സും നിന്റെ മേൽ പ്രത്യക്ഷമാകും.
My friends, how much you spend your time at the feet of God.
സ്നേഹിത, നിങ്ങൾ ദൈവത്തിന്റെ പാദപീഠത്തെങ്കിൽ എത്രമാത്രം സമയം ചെലവഴിക്കുന്നുണ്ട്?
Unless you spend your time at the feet of God, you cannot receive all these glorious experiences.
ദൈവത്തിന്റെ പാദപീഠത്തെങ്കിൽ നിങ്ങൾ സമയം ചെലവഴിച്ചില്ലെങ്കിൽ ഈ മഹനീയമായ അനുഭവങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കാനാവില്ല.
When you receive this glory, will happen in your life?
നിങ്ങൾ ദൈവത്തിന്റെ തേജസ് മഹത്വം പ്രാപിക്കുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും?
According to Isaiah chapter 61 verse 3, you may be called the trees of righteousness.
യെശയ്യാവ് 61:3 പ്രകാരം നിങ്ങൾ നീതി വൃക്ഷങ്ങൾ എന്ന് വിളിക്കപ്പെടും.
And 1 Peter 4:14 says, Blessed are you, for the Spirit of glory and of God rests upon you.
1 പത്രോസ് 4:14 പറയുന്നു, നിങ്ങൾ ഭാഗ്യവാന്മാർ, മഹത്വത്തിന്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ.
When you are filled with the power of God, you will start shining for the glory of God.
നിങ്ങൾ ദൈവശക്തിയാൽ നിറയപ്പെടുമ്പോൾ ദൈവനാമ മഹത്വത്തിനു വേണ്ടി നിങ്ങൾ പ്രകാശിക്കും.
You will be filled with His divine peace.
നിങ്ങൾ കർത്താവിന്റെ ദൈവിക സമാധാനത്താൽ നിറയപ്പെടും.
He will go before you and guide you every moment of your day.
ദൈവം നിങ്ങൾക്ക് മുൻപാകെ പോകും. ജീവിതത്തിൽ ഓരോ നിമിഷവും നിങ്ങളെ വഴി നടത്തും.
My friends, do you have Christ in you, the hope of glory?
സ്നേഹിതന്മാരെ, മഹത്വ പ്രത്യാശയായ ക്രിസ്തു നിങ്ങളിൽ വസിക്കുന്നുണ്ടോ?
Right now, let us humble ourselves and look to the God and cry unto Him, Lord, fill me with this experience.
ഇപ്പോൾ നമുക്ക് നമ്മെ തന്നെ താഴ്ത്തി ദൈവത്തിങ്കിലേക്ക് നോക്കി പ്രാർത്ഥിക്കാം. കർത്താവെ, ഈ അനുഭവത്താൽ എന്നെ നിറയ്ക്കണമേ.
Shall we pray?
നമുക്ക് പ്രാർത്ഥിക്കാം.
Father, thank you, Lord, for this wonderful experience.
പിതാവേ, ഈ അത്ഭുതകരമായ അനുഭവത്തിന് നന്ദി.
The children are hearing your word, Father.
കർത്താവെ, അങ്ങയുടെ വചനം കേൾക്കുന്ന അങ്ങയുടെ മക്കൾക്ക്
Everyone should receive it right now.
എല്ലാവർക്കും ഈ അനുഗ്രഹം ഇപ്പോൾ ലഭിക്കണം.
Every home should receive it.
സകല ഭവനവും ഈ അനുഗ്രഹം പ്രാപിക്കണം.
Every single person should receive it.
ഓരോ വ്യക്തിയും ഈ അനുഗ്രഹം പ്രാപിക്കണം.
Even though they are children, let them also be blessed right now, Father.
അവരുടെ മക്കളും അതുപോലെ തന്നെ ഇപ്പോൾ അനുഗ്രഹീതരാകണം.
Let them shine for your glory.
അവർ അങ്ങയുടെ നാമമഹത്വത്തിനായി ശോഭിക്കട്ടെ.
If they are away from you, Lord, touch them.
അവർ അങ്ങിൽ നിന്ന് അകന്നിരിക്കുന്നുവെങ്കിൽ കർത്താവെ, അങ്ങ് അവരെ സ്പർശിക്കണമേ.
Touch their heart.
അവരുടെ ഹൃദയത്തെ സ്പർശിക്കണമേ.
Revive them.
അവരെ പുനർജീവിപ്പിക്കണമേ.
Fill them with your glory and honor.
അങ്ങയുടെ തേജസ്സും ബഹുമാനവും അവരെ അണിയിക്കണമേ.
Hallelujah. Thank you, Father.
hallelujah.
You are doing that.
പിതാവേ, നന്ദി.
They are receiving all your blessings.
അങ്ങത് ചെയ്യുന്നു. ഞങ്ങൾ അങ്ങയുടെ അനുഗ്രഹങ്ങളെല്ലാം പ്രാപിക്കുന്നു.
Jesus' name we pray.
യേശുവിന്റെ നാമത്തിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Amen.
ആമേൻ.
ഇത് നഷ്ടപ്പെടുത്തരുത്.
தவற விடாதீர்கள்.
इस मौके को मिस ना करें.
మిస్ చేయకండి.
ಕಳೆದುಕೊಳ್ಳಬೇಡಿ.
അതെ, 2025 ഈ ഒത്തുചേരൽ നിങ്ങൾ നഷ്ടപ്പെടുത്തരുത്.
Your sorrow will turn into joy.
Bethesda അനുഗ്രഹ യോഗം ജൂലൈ 13 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക്.
Who is not able to walk, rise up and walk in Jesus' name.
Wheel ചെയറിൽ വന്ന ഈ സഹോദരൻ ദൈവം പ്രാർത്ഥന സമയത്തിൽ അത്ഭുതകരമായി വിടുവിച്ചു. ഇപ്പോൾ ഈ സഹോദരൻ വീൽ ചെയർ ഇല്ലാതെ നടക്കുന്നുണ്ട്.
We welcome you all on July 13th.
July 13-ാം തീയതി ഞങ്ങൾ നിങ്ങളെ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
July 13th is a special day for me.
July 13 എന്റെ ജീവിതത്തിൽ സവിശേഷതയുള്ള ഒരു ദിവസമാണ്.
That day the Lord anointed me with the Holy Spirit. I know God is going to fill you too.
അന്ന് ദൈവം പരിശുദ്ധാത്മാവിനാൽ എന്നെ അഭിഷേകം ചെയ്തു. ദൈവം നിങ്ങളെയും നിറയ്ക്കുവാൻ പോകുകയാണെന്ന് എനിക്കറിയാം.
It is going to be a great day.
അതൊരു മഹത്തായ സുദിനമായി തീരുവാൻ പോകുന്നു.
There will be deliverance.
അവിടെ വിടുതലുണ്ടാകും.
Where the Spirit of the Lord, there is deliverance.
കർത്താവിന്റെ ആത്മാവുള്ളയിടത്ത് സ്വാതന്ത്ര്യം ഉണ്ട്.
Come and be blessed.
വരൂ, അനുഗ്രഹീതരാകുവിൻ.
We'll wait to pray with you.
നിങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുന്നു.
Come with all your friends and family.
നിങ്ങളുടെ സ്നേഹിതന്മാരോടും കുടുംബാംഗങ്ങളോടുമൊപ്പം അവിടേക്ക് കടന്നുവരുവിൻ. ബെഥസ്ത അനുഗ്രഹ യോഗം ജൂലൈ 13 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക്. സ്ഥലം doctor DGS Dhinakaran centre, Karunya Nagar, Coimbatore. Gandhipuram bus സ്റ്റാൻഡിൽ നിന്നും കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ബെഥസ്തയിലേക്ക് പ്രത്യേകം ബസ് സർവീസുകൾ ഉണ്ടായിരിക്കും. താമസ സൗകര്യത്തിനും യാത്രാ സഹായത്തിനും പ്രത്യേകിച്ച് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലകളിൽ നിന്നും വരുന്നവർ ദയവായി 9487846601 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കുടുംബസമേതം കടന്നുവരുവിൻ.